കാറിൽ സഞ്ചരിച്ച് വഴിയാത്രക്കാർക്ക് നേരെ വെള്ളം നിറച്ച ബലൂണുകൾ എറിഞ്ഞ് യുവാക്കൾ. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Cat Eye Cosmic.
തെക്ക് പടിഞ്ഞാറൻ ഡൽഹിയിലെ വസന്ത് കുഞ്ചിലാണ് ആഡംബരക്കാറിൽ സഞ്ചരിച്ചുകൊണ്ട് രണ്ടാൺകുട്ടികൾ നിരത്തിലെ യാത്രക്കാർക്ക് ശല്യമായത്. എസ് യു വിയുടെ സൺറൂഫിലൂടെ വെള്ളം നിറച്ചു കൊണ്ടുവന്ന ബലൂണുകൾ എടുത്തെറിയുകയായിരുന്നു. നടന്നുപോയവർക്ക് നേരെയായിരുന്നു കൂടുതലും ആക്രമണം. സംഭവം പോലീസിൽ അറിയിച്ചതോടെയാണ് ഇരുവരെയും പിടികൂടിയത്. വാഹനവും കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.